കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ കിടപ്പ് സമരം നടത്തി. സാമൂഹിക പ്രവർത്തകരായ കെ.പി. ഷംസുദ്ദീൻ, ജി ദിനേശ് എന്നിവരാണ് നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങൾ ചൂണ്ടിക്കാണിച്ച് എയ്യാൽ പാടശേഖരത്ത് റോഡരികിൽ കിടന്ന് പ്രതിഷേധിച്ചത്. വാഹനയാത്രക്കാർക്കും തൊഴിലാളികൾക്കും കൃത്യമായ സുരക്ഷയൊരുക്കാതെയാണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം സൂചനാ ബോർഡ് മറിഞ്ഞു വീണ രണ്ട് ബൈക്ക് യാത്രികർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് സൂചനാ ബോർഡുകൾ വെച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് പലതവണ കലുങ്ക് നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ കാറുകളും ബൈക്കുകളും വീണ യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബന്ധപ്പെട്ട കരാറുകാരനും ചുമതലയുള്ള ഉദ്യോഗസ്ഥരും സുരക്ഷയൊരുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് വരുത്തുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
അമിതവേഗം അപകടം ചെയ്യും എന്ന സൈൻ ബോർഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മെല്ലെ പോയാലും അപകടം ഉണ്ടാവും എന്ന് വരുന്ന ഒരു റോഡായി കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് മാറിയിരിക്കുകയാണ്. സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കേണ്ട സൈൻ ബോർഡുകൾ തന്നെ ആളുകളുടെ മേത്തേക്ക് മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഈ റോഡിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉണ്ടായത്. ഈ സമരം ആർക്കും ആരെയും തോൽപ്പിക്കാനൊന്നുമല്ല. പക്ഷേ ഇത് ആർക്കെങ്കിലും ഞങ്ങൾക്ക് എതിരാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, അതെ, ഇത് നിങ്ങൾക്കെതിരെ തന്നെയാണ്.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട സർക്കാർ ഉദ്യോഗസ്ഥർ കാര്യക്ഷമതയോടെ ജോലി നിർവഹിക്കുക, റോഡ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് safety helmet, safety shoe, safety glass എന്നിവ ഉറപ്പുവരുത്തുക, രാത്രിയിലും കാണാവുന്ന മുന്നറിയിപ്പ് ബോർഡുകളും ആഴമുള്ള ഭാഗങ്ങളിലേക്ക് വീഴാതിരിക്കുവാനുള്ള റിഫ്ലക്ഷൻ വേലികളും കൃത്യമായി സ്ഥാപിക്കുക, ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നതിനും ട്രാഫിക് നിയന്ത്രിക്കുന്നതിനും ആളുകളെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. CCTV news, Velur.